Hi friends, welcome back to my new video. ഇപ്പം നമ്മളിന്ന് സി എസ് ആണ് പോണത്. ഓക്കെ, നമുക്ക് സി എസ് പോവാം. പുതിയ സൈറ്റൊക്കെ വന്നിട്ടുണ്ടല്ലോ. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, നെക്സ്റ്റ് ട്രയൽ എത്തിയിട്ടുണ്ട്. നെക്സ്റ്റ് ട്രയലാണ്.
Free Fire India is set.
I will ensure the Yagami name lives on.
Okay, ഈ കളി നമ്മൾ ജയിക്കും ഫ്രണ്ട്സ്.
I trained myself for this over year.
അപ്പോഴെന്തേ പോലെ തോറ്റു കൊടുക്കില്ല. Okay
It's showtime.
Okay friends, അപ്പോൾ നമുക്ക് പോയി എനിമീസിനൊക്കെ കൊല്ലാം. എനിമീസൊക്കെ ഇങ്ങോട്ട് വന്നാൽ നമുക്ക് തുരു തുര കൊല്ലാം. പക്ഷേ പ്രോ പ്ലേയേഴ്സ് ആണെങ്കിൽ പറ്റൂല. ഓക്കെ ഫ്രണ്ട്സ്, എനിമിയൊക്കെ നമ്മൾ അടുത്തോട്ട് വന്ന് തുടങ്ങി. കണ്ട ഫ്രണ്ട്സ്, ഒരു എനിമി. ഫ്രണ്ട്സ്, ഇതെന്ത് ഞാൻ കൊള്ള എറിയണത് കൊള്ളാത്തത്? ഫ്രണ്ട്സ്, ഫയർ ബട്ടൺ ഞെക്കിയിട്ടും ഇത് പോണില്ല.
First Doom.
ആ, ഇവിടെ ചത്തു. അവൻ നോക്കിയിട്ട് ആ അവനും ചത്തു ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് ഇവനെ നോക്കാം. ഓ, സൈഡിൽ നിന്നൊക്കെ അടി വരുന്നുണ്ട്. ഇതാ മണ്ടയിലൊരുത്തരുന്ന് എറിയണ്. കിങ് മുഡാസി എന്നാണ് ഇവൻ്റെ പേര്.
Double takedown.
ഇവൻ മാത്രമേ ഉള്ളൂ ഫ്രണ്ട്സ്. എന്തിരാവോ എന്തോ. ആ സൈത്ത് ഒക്കെ എടുത്ത് വെട്ടുന്നുണ്ട്, പക്ഷെ ഒന്നും കൊള്ളുന്നില്ല. ഓക്കെ, താഴെ നിന്ന് എനിമി ആറി വന്ന്, പക്ഷെ എന്നെ കണ്ടിട്ടില്ല. ആ, ഇത് കണ്ട് ഇവൻ എന്താ സൈത്ത് വെച്ച് ചുമ്മാ ആക്കി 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 ലാസ്റ്റ് അവന്മാര് നിഞ്ച ബ്ലേഡ് എറിഞ്ഞ് വന്നിട്ടുണ്ട്.
Double takedown.
ഓക്കെ,
I make mistakes, but I always come back.
അടുത്ത് കിങ് Fisher എടുക്കാം Friends. നമുക്ക് പോയി അടിക്കാം എനിമീസ്. എല്ലാത്തിനും അടിക്കും.
ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, ഇനി നമുക്ക് മണ്ടയിലോട്ട് കയറിയിട്ട് എനിമീസ് വരുമ്പോൾ അടിക്കാം. മണ്ടയിലോട്ട് കയറാം. അടിക്കാൻ പറ്റുമോ നോക്കട്ടെ ഫ്രണ്ട്സ്. എല്ലാം പ്രോ പ്രോ പ്ലെയറാണ്. ഓ, കൺട്രോൾ പോയി, കൺട്രോൾ പോയി. ഓ ഫ്രണ്ട്സ്, സ്ക്രീൻ സ്റ്റക്കായി പോയി ഫ്രണ്ട്സ്, അതുകൊണ്ടാണ് ഞാൻ കൊന്നു. ഓക്കെ, ഞാൻ കൊന്നിട്ടുണ്ട്. ആ ഫ്രണ്ട്സ്, ആ കളി പോയിട്ടുണ്ട്. നമ്മൾ രണ്ടാമ മൂന്നാമത്തെ കളിയാണ്. ഇതും കൂടെ പോണെങ്കിൽ നമ്മൾ comeback അടിക്കും ഫ്രണ്ട്സ്. നമ്മൾ comeback ഞാൻ അന്ന് അടിച്ചിട്ടുണ്ട്, പക്ഷെ യൂട്യൂബിൽ ഇട്ടിട്ടില്ല. ഒരുത്തൻ ചാടി പോകുന്നുണ്ട്. ആ ചത്ത് ഫ്രണ്ട്സ്. നമ്മൾ comeback comeback. ഇതുവരെ നമ്മൾ വിട്ടുകൊടുത്ത് വിട്ടുകൊടുത്തല്ല, തോറ്റു പോയതാണ്. ഇനി നമ്മൾ comeback അടിക്കും. Okay
I make mistakes, but I always come back.
friends, M P five തന്നെ നമുക്ക് അപ്ഗ്രേഡ് ചെയ്ത് കുത്തിപ്പിടിക്കാം. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് താഴോട്ട് പോവാം. താഴോട്ട് പോയിട്ടില്ല. ഓക്കെ, എൻ്റെ കൂടെ ഒരുത്തനും കൂടെ വരുന്നുണ്ട്. ഇപ്പൊ കമ്പനിക്ക് ഒരാളായി. ഓക്കെ, ഇവിടെ നമുക്ക് സ്കോപ്പ് ചെയ്തൊക്കെ അടിക്കാൻ പറ്റും കേട്ടോ. ഓ കൊള്ളാം. ഓ അവൻ വേറെ പവറുള്ള തോക്ക് വെച്ചാണ് അടിച്ച ഫ്രണ്ട്സ്. ഓക്കെ, എന്നാലും നമ്മൾ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ ചെറുക്കൻ വന്നത് നന്നായി. നമ്മളെ കൂടെ മെഡിക്കറ്റൊക്കെ അടിച്ച് സെറ്റാവാം. ഓ സോണ് കയറി വരുന്നുണ്ട്. പൊങ്ങ് പൊങ്ങ് ചാടി. ഓക്കെ, സൈഡിൽ അടിയുണ്ട്. നമുക്ക് സൈഡിലോട്ട് പോകാം. അപ്പോൾ ഫ്രണ്ടിലാണ് അടി, അങ്ങോട്ട് പോകാം. ആ കില്ല് നമുക്ക് എടുക്കണം. ഓ ചെറുക്കൻ കൊണ്ടുപോയി. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ comeback അടിക്കും. എ ഡബ്ല്യു എം കിട്ടി. A W M A W M. Okay friends, നമുക്ക് നമ്മളെ ഇതൊക്കെ upgrade ചെയ്യാം.
I make mistakes, but I always come back.
ഇനി കുറച്ച് ഗ്ലൂ വാൾ എന്തിനാന്തോ എടുത്ത് വെച്ചിരിക്കാം. ഓക്കെ, ഗ്രനേഡ് എടുക്കാം, മഷ്റൂം. Okay friends, മോട്ടൊക്കെ ഇടാം. ഓക്കെ, നമുക്ക് ചാടാം. ഇതോ അവിടെ ഒരുത്തൻ തല കൊണ്ട് വെച്ചേക്കണ്. നൈസിനങ്ങ് അടിച്ച് പൊട്ടിക്കാം. ഓക്കെ, ഒരു നാക്ക്. ഓക്കെ ഫ്രണ്ട്സ്, അന്ന് തീർക്കാൻ പറ്റണില്ല. അവിടെ ഒരാൾ ഒരുത്തൻ വന്നിട്ടുണ്ട്. ഓക്കെ, അവനെ തീർക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത നോക്ക് പവർ ഫ്രണ്ട്സ്. ഓക്കെ, അടുത്ത എവിടെ എനിമി എവിടെ? വരൂ വരൂ. ഓക്കെ
Double takedown.
Friends, കണ്ട ഫ്രണ്ട്സ്, കഴിഞ്ഞു ഫ്രണ്ട്സ്, കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. Okay okay friends, നമുക്കിനി മഷ്റൂമൊക്കെ വാങ്ങിക്കാം.
I make mistakes, but I always come back.
ഓക്കെ, ഗ്രനേഡ് എടുത്തെറിഞ്ഞാലോ? വേണ്ട, അത് എ ഡബ്ല്യു വെച്ച് കളിക്കാം. ചെറുക്കൻ എന്തിനൊക്കെ റിക്വസ്റ്റ് ഇടുന്നുണ്ട്, പക്ഷെ വാങ്ങിച്ചു കൊടുക്കാം. ഓക്കെ, അവിടെ ആരുമില്ല ഫ്രണ്ട്സ്. നമുക്ക് മണ്ടേ പോയി സ്കോപ്പ് ചെയ്തടിക്കാം. ചാടിപ്പോ, ഇവിടെ നിന്ന് സ്കോപ്പ് ചെയ്തടിക്കാം ഫ്രണ്ട്സ്. ഓക്കെ, എനിമീസ് ആരെങ്കിലും വന്ന് നിൽക്കുമെന്ന് നോക്കാം. ഓക്കെ, ഒരുത്തൻ വന്ന് തലയിട്ട്, പക്ഷെ കൊണ്ടില്ല. അങ്ങനെ സൈഡിൽ സ്കോപ്പ് ചെയ്ത് നോക്കാം ആരെങ്കിലും വരുമെന്ന്. ആ, ഒരുത്തെന്തോ വരുന്നുണ്ട്. അടിച്ചു. ആ, നോക്ക് ഫ്രണ്ട്സ്, നോക്ക്.
First Doom.
Okay, ആരോ എന്നെ കില്ലെടുത്തോണ്ട് പോയിട്ടുണ്ട്. പക്ഷെ നമുക്കേ കിട്ടും അതിൻ്റെ credit. Okay friends, come back, come back.
Double.
Okay, നമ്മൾ കം ബാക്ക് അടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതും കൂടി അടിച്ചാൽ കം ബാക്ക്. ഓക്കെ, വാങ്ങിക്കാനില്ല. ആർക്കെങ്കിലും എന്തിനൊക്കെ വേണോ വാങ്ങിച്ചു തരാം. എൻ്റെ കയ്യിൽ കുറേ പൈസയുണ്ട് ഫ്രണ്ട്സ്. ഇവിടെ പേടിയുണ്ട്, എല്ലാം അടുത്തടുത്താണ് ഇരിക്കണ. അതുകൊണ്ട് ചിലപ്പം പണി കിട്ടും. ഈ കളി എന്നാൽ എന്തായാലും കം ബാക്ക് നമുക്ക് നോക്കാം. ഓക്കെ, ഇവിടെ നമുക്ക് ഇരിക്കാം. എനിമീസ് കയറി വരുമ്പോൾ നമുക്ക് അടിക്കാം. ഒരുത്തൻ താഴെ പോയിട്ടുണ്ട്, മണ്ടേ കൂടെയൊക്കെ കയറി വരുന്നുണ്ട്. അവിടെ താഴെയുള്ളവന്മാരെ നമ്മളെ ബാക്കി ടീമേറ്റ് നോക്കിക്കോളും. ഒരുത്തൻ അവിടെ തല കൊണ്ടിട്ടിട്ടുണ്ട്. ആ ഡബ്ല്യു വെച്ച് സ്കോപ്പ് ഇട്ടടിക്കും. ഓക്കെ ഫ്രണ്ട്സ്, ഇവ എപ്പോഴും തല കൊണ്ട് വെച്ച് തരും, നമ്മളടിക്കും. ഓ, താഴെ നടിയിട്ടുണ്ട്. നമുക്ക് കിടക്കാം.
ഓക്കെ ഫ്രണ്ട്സ്, ദോ ഒരുത്തൻ അവിടെ തല കൊണ്ട് വെച്ച് അവനടിച്ച് പൊട്ടി വെക്കണം. ആ ഓക്കെ, നോ പൊളി പൊളി. ഓക്കെ, അവിടെ ഗ്ലോളിഡ്. ഓക്കെ, ആക്കില്ല എനിക്ക് വേണം, ആക്കില്ല എനിക്ക് വേണം, ആക്കിൽ എനിക്ക് വേണം. ഓ ഫ്രണ്ട്സ്, നമ്മളാ ടീമേറ്റ് കൊണ്ടുപോയി. ഒന്നും കുഴപ്പമില്ല. കണ്ട ഫ്രണ്ട്സ്, ബിഗ് comeback.
Down.
അത്രേ ഉള്ളൂ ഫ്രണ്ട്സ്, നമ്മൾ കംബാക്ക് ഒക്കെ അടിച്ച്. ഓക്കെ, കണ്ടം പൊളിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇനി രണ്ട് സ്റ്റാറും കൂടെ കിട്ടിയാൽ നമുക്ക് പ്ലാറ്റിനം ത്രീയിലോട്ട് കിടക്കാം.
Good.
Okay.
The Yagami's name will live onward.
Okay friends, അപ്പം വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബെല്ലടുത്താണല്ലോ ബെല്ലേക്ക് അങ്ങോട്ട് അടിച്ച് പൊട്ടിക്കുക. അപ്പോൾ ബായ്.